Valanchery നഗരസഭ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന പോത്തുകുട്ടി വളർത്തൽ പദ്ധതിയുടെ ഭാഗമായി ആദ്യഘട്ട വിതരണം നടന്നു. വിതരണോദ്ഘാടനം നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു.
Valanchery നഗരസഭ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന പോത്തുകുട്ടി വളർത്തൽ പദ്ധതിയുടെ ഭാഗമായി ആദ്യഘട്ട വിതരണം നടന്നു. വിതരണോദ്ഘാടനം നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു.
ഇന്ന് ഇംപ്ലിമെൻ്റ് ആയിരിക്കുകയാണ്. വെറ്റിനറി ഹോസ്പിറ്റൽ ഡോക്ടർ നിർവഹണ ഉദ്യോഗസ്ഥനായിട്ടുള്ള എല്ലാ പ്രൊജക്റ്റുകളും, ഈ വാർഷിക പദ്ധതിയിൽപ്പെട്ട എല്ലാ പ്രൊജക്റ്റുകളും ഇതോട് കൂടിയിട്ട് പൂർത്തിയാക്കുകയാണ്. നമുക്കറിയാം, സാധാരണ പദ്ധതികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആളുകൾ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോത്തുകുട്ടി വിതരണം പരിപാലനം എന്നുള്ള പദ്ധതി ഏറ്റെടുത്തത്. ഇത് സംബന്ധിച്ചിട്ട് നേരത്തെ തന്നെ ഇതിൻ്റെ ഗുണഭോക്താക്കളായ ആളുകൾക്ക് നഗരസഭയിൽ വെച്ച് ഇത് സംബന്ധിച്ചുള്ള പരിശീലനം, വ്യക്തമായുള്ള പരിശീലനം കൊടുത്തതാണ്. അന്ന് നമ്മൾ പറഞ്ഞിരുന്നത് 130 കിലോനായിരിക്കും മിനിമം എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ഇന്ന് തൂക്കിയപ്പോൾ 150 മുതൽ 165 വരെയുള്ള കിലോനാണ് ഇവിടെ കൊടുത്തത്.
വികസനകാര്യ standing committee chairman CM Riyas ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. വാർഡ് സഭകളിൽ നിന്നും അപേക്ഷ ലഭിച്ച ഗുണഭോക്തൃ വിഹിതം അടവാക്കിയവരാണ് പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. മുറ ഇനത്തിൽപ്പെട്ട പോത്തുകുട്ടികളെയാണ് വിതരണം ചെയ്തത്. 50% ഗുണഭോക്തൃ വിഹിതവും 50% സബ്സിഡി നിരക്കിലുമാണ് പദ്ധതി വിഹിതം. പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം പരിശീലന ക്ലാസ് സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. Senior veterinary surgeon doctor Abdul Gafoor Poongodan സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, കൗൺസിലർമാരായ തസ്ലീമ നദീർ, കമറുദ്ദീൻ പാറയ്ക്കൽ, സദാനന്ദൻ കോട്ടീരി, റസീന മാലിക് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Valanchery.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.